Football ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് വരാനിരിക്കുന്ന ജൂൺ 20-ന് കോപ അമേരിക്ക ആരംഭിക്കുകയാണ്. ജൂൺ 20-ന് തുടക്കം കുറിക്കുന്ന കോപ അമേരിക്ക ടൂർണമെന്റ് ജൂലൈ 14ഓടെയാണ് അവസാനിക്കുന്നത്. ഇതിനോടകം തന്നെ കോപ അമേരിക്ക കളിക്കുന്ന Brazil ഉൾപ്പെടെയുള്ള പല ടീമുകളും തങ്ങളുടെ ഔദ്യോഗിക ടീം സ്ക്വാഡ് പ്രഖ്യാപിച്ചതാണ്. നിരവധി ആരാധകർ വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സ്ക്വാഡുകളിൽ ഒന്നാണ് നിലവിലെ ചാമ്പ്യന്മാരായ Argentina യുടേത്. ഈ മാസാവസാനം തങ്ങളുടെ കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള ഔദ്യോഗിക സ്ക്വാഡ് പ്രഖ്യാപിക്കുമെന്ന് Argentina ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ Argentina തങ്ങളുടെ കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള പ്രിലിമിനറി ലിസ്റ്റ് നൽകിയിട്ടുണ്ടെന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രമുഖ Argentina മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം യുവതാരം അലജാൻഡ്രോ ഗർനാച്ചോ Argentina യുടെ കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നിലവിൽ Manchester United ഇൽ കളിക്കുന്ന താരം Argentina യ്ക്ക് വേണ്ടി ചില സൗഹൃദ മത്സരങ്ങളിലും പന്ത് തട്ടിയിട്ടുണ്ട്. പൗലോ ഡിബാലയുടെ എല്ലാം പരിക്ക് കണക്കിലെടുത്തുകൊണ്ടാവാം നിലവിൽ സ്കലോനി ഗർനാച്ചോയ്ക്ക് സ്ഥാനം നൽകിയിട്ടുണ്ടാകുക. നിലവിലെ ചാമ്പ്യന്മാരായ Argentina യെ സംബന്ധിച്ചിടത്തോളം ഈ കോപ്പ വളരെ പ്രധാനപ്പെട്ടതാണ്. കപ്പ് നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ പല താരങ്ങളുടെയും അവസാന രാജ്യാന്തര മത്സരങ്ങളാകും ഈ കോപ്പ അമേരിക്കയിലേത്. Argentina യുടെ വിഖ്യാത താരമായ ഏഞ്ചൽ ഡി മരിയ ഈ കോപ്പയോടെ തന്റെ രാജ്യാന്തര ജേഴ്സി അഴിച്ചുവെക്കുമെന്ന് ആരാധകർക്ക് നേരത്തെ അറിയിപ്പ് നൽകിയതാണ്. കൂടാതെ ഗോൾ കീപ്പർ ഫ്രാങ്കോ അർമാനിയുടെയും അവസാന രാജ്യാന്തര മത്സരമാകും ഈ കോപ്പ. അതിലുമുപരി അർജന്റീൻ നായകൻ ലയണൽ messi യുടെ അവസാന കോപ്പ അമേരിക്ക ടൂർണമെന്റ് കൂടിയാകും ഇത്. നിലവിലെ ചാമ്പ്യന്മാരായ Argentina ഇതുവരെയും തങ്ങളുടെ ഔദ്യോഗിക സ്ക്വാഡ് പുറത്തുവിട്ടിട്ടില്ലെങ്കിലും യുവതാരങ്ങളാൽ സന്തുലിതമായ ഒരു സ്ക്വാഡ് തന്നെയാകും Argentina പ്രഖ്യാപിക്കുക. കാരണം ഇത്തവണയും പരിശീലകൻ ലയണൽ സ്കലോനി തന്നെയാണ്. ഇനി നമുക്ക് Argentina യുടെ വരാനിരിക്കുന്ന സ്ക്വാഡിൽ ഇടം നേടാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. പരിശീലകനായി ലയണൽ സ്കലോനി. ഗോൾ കീപ്പർമാരുടെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ Emiliano Martinez, Walter Benitez, Franco Armani, Juan Musso, Geronimo Rulli എന്നിവരാണ്. ഇനി ഡിഫൻസിലേക്ക് നോക്കുമ്പോൾ Cristian Romero, Lisandro Martinez, Facundo Medina, Marco Sensi, Lucas Martinez Quarta, Nehuén Perez, Leonardo Balerdi, German Pezzella, Nicolas Otamendi, Valentino Barco, Nicolas Tagliafico, Marcos Acuna, Nahuel Molina, Juan Foyth, Gonzalo Montiel എന്നിവരാണ്. ഇനി മിഡ്ഫീൽഡിലേക്ക് നോക്കുമ്പോൾ Guido Rodriguez, Leandro Paredes, Enzo Fernandez, Alexis Mac Allister, Exequiel Palacios, Rodrigo De Paul, Carlos Alcaraz, Thiago Almada, Facundo Buonanotte, Giovani Lo Celso, Valentina Carboni, Claudio Echeverri, Bruno Cifelli എന്നിവരാണ് മധ്യനിരയിലുണ്ടാകുക. ഇനി ഫോർവേഡ്സിലേക്ക് നോക്കുമ്പോൾ Alejandro Garnacho, Lucas Ocampos, Nicolas Gonzalez, Angel Correa, Angel Di Maria, Julian Alvarez, Paulo Dybala, Lisandro Martinez, Lucas Beltrani, Lionel Andres Messi. ഇവരെല്ലാമാണ് Argentina യുടെ കോപ്പ അമേരിക്ക സ്ക്വാഡിൽ ഇടം നേടാൻ സാധ്യതയുള്ള താരങ്ങൾ.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.